26 വർഷത്തെ കാത്തിരിപ്പാണ് മിസോറാമിലെ ജനതയ്ക്ക് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. ബൈരാബി-സൈരാങ് റെയിൽവേ ലൈൻ യാഥാർത്ഥ്യമാവുകയാണ്. ഈ സാക്ഷാത്കരിക്കപ്പെടുന്നത് നരേന്ദ്രമോദിയുടെ സ്വപ്നം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് റെയിൽവേ ലൈൻ രാജ്യത്തിന് സമർപ്പിക്കുക. ഉദ്ഘാടനം ഉടൻ ഉണ്ടാകും എന്ന് സർക്കാർ അറിയിച്ചു. 51.38 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് റെയിൽവേ ലൈൻ. 12.85 കിലോമീറ്റർ നീളമുള്ള 48 തുരങ്കങ്ങൾ, 55 പാലങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ 87 ചെറിയ പാലങ്ങളും 5 റോഡ് മേൽപ്പാലങ്ങളുമുണ്ട്. 9 അണ്ടർ ബ്രിഡ്ജുകളും ഉൾപ്പെടുന്നുണ്ട്. 1999 സെപ്റ്റംബറിലാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള വെല്ലുവിളികളെ അതിജീവിച്ചാണ് റെയിൽവേ ലൈനിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 2014 നവംബറിനാണ് പ്രധാനമന്ത്രി റെയിൽവേ ലൈനിന് തറക്കല്ലിടുന്നത്. പ്രധാനമന്ത്രിയും മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംസ്ഥാനത്തെ നഗര പദ്ധതികൾ, ദേശീയപാത നിർമ്മാണങ്ങൾ, ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതി ഇതിനെക്കുറിച്ച് പ്രധാനമന്ത്രിയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണത്തിൽ വന്നിട്ട് 11 വർഷങ്ങൾ കഴിയുമ്പോൾ മുൻകാലങ്ങളിൽ അവഗണിക്കപ്പെട്ടിരുന്ന ഇന്ത്യയുടെ പല ഭൂപ്രദേശങ്ങൾക്കും ശാപമോക്ഷം ലഭിക്കുകയാണ്. റെയിൽപാതകളും ട്രെയിനുകളുടെ ചൂളം വിളികളും ഒക്കെ ഒരു കാലത്ത് സ്വപ്നം മാത്രമായിരുന്ന രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്ന് അവ യാഥാർത്ഥ്യമാകുന്ന കാഴ്ചകളാണ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രാദേശിക മേഖലകളെ ദേശീയ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഘട്ടം മിസോറാമിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ റെയിൽപാതയാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടത് എന്നതാണ് ശ്രദ്ധേയം. കാശ്മീരിന് പിന്നാലെ മിസോറാമും ദേശീയ റെയിൽ ശൃംഖലയുമായി ബന്ധിക്കപ്പെടുകയാണ്. തലസ്ഥാനമായ ഐസ്വാളിനെ രാജ്യത്തിന്റെ റെയിൽ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന 51.38 കിലോമീറ്റർ നീളമുള്ള ബൈരാബി-സൈരാങ് റെയിൽ പാതയുടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ഉടൻ തന്നെ ഈ റെയിൽ പാതയുടെ ഉദ്ഘാടനവും നടക്കും എന്നാണ് സൂചന. 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം മിസോറാമിന് നൽകിയ വാഗ്ദാനമായിരുന്നു ഈ റെയിൽപാത. നവംബർ 29-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ട പദ്ധതി ഏകദേശം 5,21,045 കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. റെയിൽപാതയുടെ ഉദ്ഘാടനത്തിനായി പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ് മിസോറാമിലെ ജനങ്ങൾ. ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുത്ത ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പദ്ധതികളിൽ ഒന്ന്. ഈ പദ്ധതിയുടെ ചീഫ് എഞ്ചിനീയർ അങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കനത്ത മഴയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ വെറും 4 മാസം മാത്രമാണ് നിർമ്മാണം നടത്താൻ സാധിച്ചിരുന്നത്. നേരത്തെ ബൈറാബി വരെ മാത്രമായിരുന്നു റെയിൽപാത ഉണ്ടായിരുന്നത്. മിസോറാമിന്റെ തലസ്ഥാന നഗരമാണെങ്കിലും ഐസ്വാളിലേക്കൊരു റെയിൽപാത എന്ന അത് എപ്പോഴും അതൊരു സ്വപ്നമായി അവശേഷിച്ചു. മോശം കാലാവസ്ഥയും മണ്ണിടിച്ചിലുമെല്ലാം പലപ്പോഴും തലസ്ഥാന നഗരത്തിലേക്കുള്ള യാത്ര റോഡ് മാർഗം പോലും ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടേറിയതാക്കി. പുതിയ റെയിൽപാത യാഥാർത്ഥ്യമാകുന്നതോടെ സിൽച്ചാർ, ഗുവാഹത്തി തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് ഐസ്വാളിലേക്ക് നേരിട്ടുള്ള റെയിൽ കണക്ടിവിറ്റി സാധ്യമാകും. സിൽച്ചാർ വഴി ഐസ്വാളിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാം. മിസോറാമിന്റെ പ്രകൃതി സൗന്ദര്യം, സാംസ്കാരിക വൈവിധ്യം, കുന്നുകൾ, ഇടതൂർന്ന വനങ്ങൾ ഇത് ആസ്വദിക്കാനും സാധിക്കുന്ന രീതിയിലാണ് റെയിൽപാത ഒരുക്കിയിട്ടുള്ളത്. മിസോറാമിന്റെ ടൂറിസം രംഗത്ത് വലിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കാൻ ഈ റെയിൽപാത സഹായകരമാകും. 51.38 കിലോമീറ്റർ നീളത്തിലാണ് പുതിയ റെയിൽപാത ഒരുങ്ങിയിട്ടുള്ളത്. സിൽച്ചാറിൽ നിന്ന് ഐസ്വാളിലേക്ക് നിലവിൽ റോഡ് മാർഗം 8 മണിക്കൂർ എടുക്കുന്ന യാത്രാ സമയം ട്രെയിനിൽ വെറും 3 മണിക്കൂറായി കുറയും എന്നതിനാൽ മിസോറാം ജനതയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ റെയിൽപാത. News desk Karma News.